നമസ്കാരം. ഇത് കൈരളി ഫീനിക്സിൻ്റെ അഞ്ചാമത്തെ അവാർഡാണ്. ഒരു പ്രാവശ്യം 4 പേർക്ക് ഞങ്ങൾ അവാർഡ് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു 20-ാമത്തെ ആളുകൾക്കാണ് പപ്പ അവാർഡ് കൊടുക്കുന്നത്. ഈ 5-ഓ 4 അവാർഡ് സമയത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ഈ ബ്രിട്ടാസ് ആദ്യം സംസാരിക്കുന്നതുകൊണ്ട് നമ്മുടെ പല പോയിന്റും പോകും. പുള്ളി സംസാരിച്ച 2-3 കാര്യങ്ങൾ ഞാൻ വേറെ ചില പ്രസംഗങ്ങളിൽ സംസാരിച്ച് അടിച്ചു മാറ്റിയതാണ്. ഈ സഹതാപവും അനുതാപവും തമ്മിൽ തല്ലി കുഴപ്പമുണ്ടാക്കുകയാണ്. സഹതാപം എന്ന് പറയുന്നത് നമുക്കൊരാളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമുക്ക് അയാളോടുള്ളൊരു അയ്യോ പാവം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളതാണ്. അതിപ്പോൾ ആർക്കും ഉണ്ടാകാം, വലിയ ചിലവുള്ള കാര്യമല്ല. അയ്യോ ആണേ അല്ലേ, കാല് വയ്യല്ലേ, കൈ വയ്യല്ലേ എന്ന് ചോദിക്കില്ല നമ്മൾ, അതുപോലെയേ ഉള്ളൂ. പക്ഷേ അനുതാപം എന്ന് പറയുന്നത് അയാളുടെ പ്രശ്നങ്ങൾ നമ്മളുടേതായിട്ട് തോന്നുന്നതാണ് അനുതാപം. അതാണ് മനുഷ്യത്വം. അതാണ് അനുതാപവും സഹതാപവും തമ്മിലുള്ള വ്യത്യാസം. അയാളുടെ വേദനകൾ, അയാളുടെ പ്രശ്നങ്ങൾ, അത് നമുക്കൂടെ നമ്മുടേതെന്ന് തോന്നി മനസ്സിലാക്കുന്നതാണ്. ഇത് നമ്മൾ ആദ്യം സഹതാപം എന്ന് പറയുന്നത് പുള്ളിക്കുള്ള അങ്ങനെ പാവം കഷ്ടമായിരിക്കുന്നു, അതല്ല. അപ്പോൾ നമ്മൾ അനുതാപമാണ് നമുക്ക് കൂടുതലും മനുഷ്യത്വത്തിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വയ്ക്കാവുന്നത്. അല്ല, അതൊരു സമ്പ്രദായത്തിന് ഞാനില്ല, എന്നാലും പറഞ്ഞതന്നേ ഉള്ളൂ സന്ദർഭവശാൽ. ഇത് വളരെ കൈരളിയുടെ എല്ലാ അവാർഡുകളും പോലെ ഇതും വളരെ വൈകാരികമായ ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടാക്കുന്ന അവാർഡുകളാണ്. കാരണം നമ്മളിൽ കാണുന്നവരുടെയും കാഴ്ചക്കാരുടെയും എല്ലാവരുടെയും ഉള്ളിലെ മനുഷ്യത്വം പുറത്തു വരുന്ന ചില നിമിഷങ്ങളാണ് ഈ അവാർഡ് ദാന ചടങ്ങുകളുണ്ടാകുന്നത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളാണ് ഈ അവാർഡുകൾ വാങ്ങുന്ന അവാർഡ് ജേതാക്കളാവുന്നവർ. ഈ ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്ന് പൊങ്ങുന്ന അതേ അനുഭവം, അതേ അനുഭൂതി, അല്ലെങ്കിൽ അതേ ഫലമുണ്ടാക്കുന്നതാണ് ഈ ഫീനിക്സ്, ഞങ്ങളുടെ ഫീനിക്സ് അവാർഡുകൾ. ശാരീരികമായ ബുദ്ധിമുട്ടുകളോ മറ്റു തരത്തിലുള്ള ശേഷിക്കുറവുകളോ, ഞാനിതിപ്പോൾ എന്തിട്ട് വിളിക്കണമെന്നറിയില്ല. ഏതായാലും ഇങ്ങനെയുള്ള ശാരീരിക അവസ്ഥകളുള്ളവർ എന്ന് തന്നെ പറയാം. അത് തിരിച്ചറിയുകയും അതിൽ ദുഃഖിച്ചും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയിരിക്കുന്നത് പോലെ ഉള്ള ആളുകളല്ല ഈ രംഗത്ത് മുന്നോട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ മറ്റു ശേഷികളെല്ലാം ഉള്ള ആളുകൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ മാതൃകകളാവുന്നത്. എല്ലാം ഉണ്ടായിട്ടും ഒന്നും ആകാതെ പോകുന്ന ഒത്തിരി ആളുകൾ, ഒരു പരിശ്രമവുമില്ലാതെ വിധിയെ പഴിച്ച് ജീവിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളാരും ഇന്ന് നമ്മുടെ മുമ്പിൽ വളരെ അഭിമാനപൂർവ്വം അവരുടെയും നമ്മുടെയും അഭിമാനമാകുന്ന മുഹൂർത്തങ്ങളുണ്ടാക്കാൻ പോകുന്നില്ല. അവാർഡ് ജേതാക്കളെ ഈ യാസിൻ ഒരു അത്ഭുതമാണ്. എനിക്ക് തന്നെ എനിക്കൊന്നും ഒരു ജന്മത്ത് സാധിക്കാത്ത കാര്യമാണ് ഈ ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് വായിക്കുകയോ ചെയ്യാത്ത. അപ്പോൾ എനിക്ക് ആ കൊച്ചുകുട്ടിയോട് തോന്നുന്ന വികാരം ഏതൊരു മനുഷ്യനും തോന്നുന്ന പോലെ അസൂയ മാത്രമാണ്. വളരെ കൊച്ചു കുഞ്ഞാണ്, പക്ഷേ എന്നാലും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലോ, നമുക്കും 12 വയസ്സ് കഴിഞ്ഞു പോയതാണല്ലോ, അന്നൊന്നും എനിക്ക് തോന്നിയില്ലല്ലോ, എനിക്ക് പറ്റിയില്ലല്ലോ, ഇതെനിക്ക് തോന്നുന്നുണ്ട് നിങ്ങൾക്ക് തോന്നുന്ന പോലെ തന്നെ. അത് ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് പക്ഷേ കൈയും കാലുമൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്, പക്ഷേ അത് നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇതിനെ അതിജീവിക്കാൻ അവന് തോന്നുന്നവനൊരു ആത്മധൈര്യം ഈ നാളത്തെ തലമുറയിൽ ഇതുപോലുള്ള ധൈര്യമുള്ള കുട്ടികൾ, പരിശ്രമികളായ കുട്ടികളുണ്ടാവുന്നത് നമ്മുടെ സമുദായത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ നാടിന് വലിയ വലിയ മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഇന്ന് അവാർഡ് ജേതാക്കളിൽ 3 പേര് സംഗീതവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. യാസിൻ സംഗീതജ്ഞനാണ്, പാട്ടുപാടും, ഡാൻസറാണ്. പക്ഷേ ഇതിനൊന്നുമുള്ള ഒരു അവയവ ഭംഗിയും അവനില്ല. പക്ഷേ അതെല്ലാം നമുക്ക് വളരെ മനോഹരമായി ഭംഗിയുള്ളതായി തോന്നിപ്പിക്കാൻ അവന് സാധിച്ചു. അത് തന്നെ വലിയൊരു വലിയ നേട്ടമാണ്. അപ്പോൾ അവരുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ പോലെയുള്ള ആളുകളാണ്, ഞങ്ങൾ നിങ്ങളെ കുറച്ച് കാണണ്ട, ഞങ്ങളിങ്ങനെയൊക്കെയാണ്, നമ്മൾ എങ്ങനെയാണ് ബൈ, അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ അത് തന്നെയാണ് അവരെ വളർത്തുന്നത്. നിങ്ങൾക്ക് എത്രയൊക്കെ ഉണ്ടായിട്ടും നിങ്ങളൊന്നും ആകാത്തതൊക്കെ ഞങ്ങളെ കൊണ്ടാകാൻ സാധിക്കും. അത് ഒരുപക്ഷെ അവരല്ല നമ്മൾ എന്താ പറയുക, ഡിഫറെൻ്റ്ലി ചാലഞ്ച്ഡ്, നമ്മളെയാണ് അവർ ചലഞ്ച് ചെയ്യുന്നത്, മറന്നു പോകരുത്. അങ്ങനെ ഓരോരുത്തരും ഓരോ പ്രാവശ്യവും ഇത് നമുക്കൊക്കെ നമ്മളെ പലപ്പോഴും ലജ്ജിപ്പിക്കുന്ന ആളുകളാണ് ഈ അവാർഡ് ജേതാക്കളായി വരുന്നത്. പക്ഷേ ഈ മറ്റേ റൈഡേഴ്സ് അവർ വേറെ ഒരു മാജിക്കാണ് അവർ കാണിക്കുന്നത്. നമ്മൾ സാധാരണ ഈ വീൽ ചക്രത്തിൽ കൊണ്ടുപോകുന്ന ആൾക്കാർ ഇത് തള്ളിക്കൊണ്ട് പോകുന്നത് കാണുമ്പോൾ അതിൽ സങ്കടവും വിഷമമൊക്കെ തോന്നും, നടക്കാൻ വയ്യ, കൈകൊണ്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന സീനിൽ പോലും ഇത് തള്ളിക്കൊണ്ടുപോകാൻ എനിക്ക് പാടാം. എന്നിട്ടാണ് ഇവർ 75, 80, 100 കിലോമീറ്ററൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അത് മാത്രമല്ല, ഇത് അവർ ഇതേ അവസ്ഥ തന്നെയാണ്. ഞാനീ പറഞ്ഞ ഈ കുട്ടിയുടെ മനസ്ഥിതിയുള്ളവരാണ്, അവരുടെ വളർന്ന കുട്ടികളാണ് അവർ. അവർക്കും ഈ മറ്റുള്ള ആളുകൾക്ക് സാധിക്കാൻ പറ്റാത്ത, നടക്കാൻ ശേഷിയുള്ള ആളുകൾക്ക് സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും സാധിക്കാൻ പറ്റും എന്നവർ തെളിയിക്കുകയാണ്. അവിടെ നമ്മൾ ഈ അവാർഡ് കിട്ടുന്ന എല്ലാവരെയും പോലെ അവർക്കുണ്ട് മ്യൂസിക്, അവരും ട്രൂപ്പുണ്ട്, പാട്ടുകാരുണ്ട്, മ്യൂസിക്കുമായിട്ട് വളരെ കണക്റ്റഡാണ്. അപ്പോൾ ഇന്നത്തെ ഈ മൂന്ന് പ്രധാനപ്പെട്ട അവാർഡ് ജേതാക്കൾക്കും സംഗീതവുമായി ബന്ധമുണ്ട്. ഈ സംഗീതത്തിന് നമുക്ക് സംഗീതം ആസ്വദിക്കാനുള്ള കഴിവും കേൾക്കാനും കാണാനുമുള്ള കഴിവും വേണമെന്നില്ല. ബീഥോവനൊന്നും ചുവട് കേൾക്കാൻ വയ്യാത്ത ആളാണ്, പിന്നെ എങ്ങനെ മ്യൂസിക് ഉണ്ടാക്കിയെന്ന് ആലോചിക്കുക. അങ്ങനെ അന്ധന്മാരായ ഗായകരുണ്ട്. ലോകപ്രസിദ്ധരായ പല സംഗീതജ്ഞരും ഇതുപോലെ എന്തെങ്കിലും കഴിവ് ശാരീരികമായ വൈകല്യമുള്ളവരാണ്. അപ്പോൾ അതിനൊന്നും നമ്മുടെ ഒരു വിജയത്തിനും ഒരു നേട്ടങ്ങൾക്കും ശാരീരികമായ അവസ്ഥകൾ ഒരു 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 പ്രശ്നമേ അല്ലാത്ത പല അവസ്ഥകളും പല ആളുകളുമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ അവാർഡ് ജേതാക്കൾ. ഏതായാലും ഈ റൈഡേഴ്സിൻ്റെ ഷോ വാസ് വെരി ഗുഡ്, വളരെ സന്തോഷം. നൂർ ജലീല എനിക്ക് നേരത്തെ അറിയാം, ഞങ്ങളുടെ പഴയ ഫ്രണ്ട്സാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങൾ കോ ആക്ടേഴ്സ്, ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഒരു പരസ്യചിത്രത്തിൽ വളരെ അതിൽ സാധാരണ കുട്ടികൾ ഒരുപാട് പേരുണ്ടായിരുന്നു അവർ. പക്ഷെ അവരെക്കാളൊക്കെ സ്മാർട്ടായിട്ടും എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നത് ഈ കുട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എനിക്ക് എവിടെയും ഇതിനെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നിയപ്പോഴാണ് ഈ പരസ്യചിത്രത്തിൻ്റെ ഓർമ്മ വന്നത്. പൊളിച്ചു കേട്ടോ. അതും വയലും വായിക്കുന്ന കുട്ടിയാണ്, മ്യൂസിക്കുണ്ട്, സംഗീതമുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഒരു സംഗീതവും താളവും കണ്ടെത്തുന്നവരാണ് ഇതിൽ ഭൂരിപക്ഷവും എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് നൂർ ജലീലെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയത് അവൾക്ക് ഒരു പുതിയാപ്പിളയുണ്ട്. എനിക്ക് ജീവിതത്തിലൊരു ഇങ്ങനെയുള്ള ഒരു ജീവിത പങ്കാളികളാണ് ഏറ്റവും വലിയ മഹാമനസ്കർ. അവരാണ് മനുഷ്യത്വ സ്നേഹം കണ്ടെത്തുന്നത്. ഇത് പക്ഷേ ചില നമ്മൾ പെണ്ണ് കാണാൻ പോയിട്ട് കണ്ണങ്ങോട്ടിരിക്കുന്നോ മുഖം ഇങ്ങോട്ടിരിക്കുന്നോ നടക്കുന്നോ എന്നൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നോക്കുന്ന പുരുഷന്മാരായി നാട്ടിലുള്ളത്. കാരണം നിറം പോരാ, വണ്ണമില്ല, കണ്ണില്ല, മൂക്കില്ല, എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇവരിതൊന്നും പ്രശ്നമായിരുന്നില്ല. അവളുടെ മനസ്സാണ് അവൻ കണ്ടത്. നമുക്കാർക്കും തോന്നാത്തത് തോന്നുന്നവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന എല്ലാവരും. ശാരീരിക ഒരുപക്ഷെ നമുക്ക് ഇന്ത്യയിൽ ആദ്യത്തെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ചെറിയ ഉൾപ്പുളകമുള്ളേ കേരളീയർ, മലയാളി. Thank you. ഇന്ത്യയിൽ ആദ്യമായി സിവിൽ സർവീസ് പരീക്ഷ പാസ്സാവുന്നൊരു സെറിബ്രൽ പാൾസി ബാധിതയായ കുട്ടി എന്ന് പറയുന്നത് അത് പെൺകുട്ടി, നമ്മുടെ അഭിമാനമാണ്. ഈ ദേശീയ വാർത്താ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ. അതിന് നമ്മൾ ആ കുട്ടിയോടാണ് നന്ദി പറയുന്നത്. Thank you for making all the Keralites proud of you.
അങ്ങനെ അവാർഡ് ജേതാക്കളെ പറ്റിയുള്ള കഥ അവസാനിക്കുകയാണ്. കൈരളി ഇതുപോലെ പല അവാർഡുകളുണ്ട്. കതിർ കർഷകർക്കുള്ള അവാർഡ്, ഡോക്ടേഴ്സിനുള്ള അവാർഡ്, മികച്ച യുവ സംരംഭകർക്കുള്ള ജ്വാല അവാർഡ്, മികച്ച ശാസ്ത്ര സാങ്കേതിക സംരംഭകർക്കുള്ള ഇന്നോടെക് അവാർഡുകൾ, അങ്ങനെ ഒരുപാട് അവാർഡുകൾ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇന്ന് വെള്ളം കുടിപ്പിക്കാൻ വേണ്ട വേണ്ട അങ്ങനെ തോന്നിയോ? കുഴപ്പം, thank you. വെള്ളം കുടിക്കാൻ മാത്രമൊന്നും ഞാൻ പറഞ്ഞില്ല. സന്ദേശം ഒരാളുകൾ ശ്രദ്ധിക്കും, നമ്മൾ നോക്കുന്ന ആളുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഒരുപാട് അവാർഡുകൾ കൈരളി നടത്തുന്നുണ്ട്. അതിനൊക്കെ എന്തെങ്കിലും ഒരു മാനുഷിക ഇത് വേണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇത് പ്രകടനങ്ങൾക്കല്ല, നേട്ടങ്ങൾക്കാണ് ഈ അവാർഡുണ്ട്. അത് ഈ നേട്ടങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള എല്ലാ നേട്ടങ്ങളും നേടുന്ന എല്ലാ ജേതാക്കൾക്കും പ്രവർത്തകർക്കും നമ്മുടെ പൊതുവെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കൈരളി ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ നടത്തുന്നുണ്ട്. കൈരളി ഇങ്ങനെ ഒരു വേറിട്ട ചാനൽ പോലെ വേറിട്ട അവാർഡുകളാണ് ഞങ്ങൾ നൽകുന്നത്. ഇനിയും അത് നമ്മുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഒരു ഭാഗമാകും. ഈ അവാർഡ് ദാന ചടങ്ങ് വിജയമാക്കിയ എല്ലാവർക്കും നന്ദി, നമസ്കാരം.